ഗുരിയടത്തിലേക്ക് സ്നേഹവന്ദനം അതിജീവനത്തിനെന്നതിനേക്കാളേറെ വേണ്ടി മനുഷ്യൻ നടത്തിയ സഞ്ചാരങ്ങളുടെ കഥയ്ക്ക് മനവരുത്തോളം പഴക്കമുണ്ട് ഏതൊരു കാലത്തും എല്ലാ ദേശങ്ങളിലും അതിനാവർത്തനങ്ങളുണ്ടായി ഷെബായിലി രാജ്ഞിന്റെ കഥയൊക്കെ യേശുബുദ്ധി നിയമത്തിൽ പരാമർശിക്കുന്നുണ്ട് ഒരാളുടെ ഉള്ളില് ഒരുതരി വെട്ടമുണ്ടെന്ന് വെട്ടമുണ്ടെന്നറിഞ്ഞപ്പോഴ് സോളമനാണത് അപകടം പിടിച്ച കപ്പൽ നടത്തി അയാളിലേക്ക് എത്തിയ ആ ജ്ഞാനത്തിന്റെ സഞ്ചാരം ചെയ്യാൻ തയ്യാറായ സ്ത്രീ നിഷു അവളെ ശ്ലാഹിക്കുന്നുണ്ട് എല്ലാ ജ്ഞാനസഞ്ചാരങ്ങൾക്കകത്തും അപകടമുണ്ട് ഭൗതികമായ അർത്ഥത്തിൽ മാത്രമല്ല പല അർത്ഥത്തിലും അങ്ങനെ അപകടം പിടിച്ച യാത്ര നടത്തി യേശുവിലേക്ക് എത്തി വന്ന ഒരു ജ്ഞാനസഞ്ചാരിയുടെ പേരാണ് നിക്കദേമുസ് നിക്കദേമുസിന് സ്തുതിയുടെ മേലങ്കി എന്ന് പറഞ്ഞ് കെ പി ഭംഗിയുള്ള ഭംഗിയുള്ളൊരു ലേഖനമുണ്ട് ഈ രാത്രിയിൽ നമുക്ക് വാക്കുകൊണ്ട് നെക്കുദ്ദിയുടെ മേലെങ്കി നൽകാം യോഹന്നാൻ അയാളെ ഭംഗിയായിട്ട് ചിത്രീകരിച്ചു തരുന്നുണ്ട് അയാൾ ആരാണെന്നൊക്കെ ഉള്ളു അയാൾ നിശ്ചയമായിട്ടും ആ ദേശത്തിലെ ആ പ്രമുഖനായ ഒരു വ്യക്തിയായിരുന്നു സംഘത്തിന് സംഘത്തിൽപ്പെട്ട ഒരാളെന്നാണ് അടയാളപ്പെടുത്തുന്നത് സംഘത്തിൻന്ന് പറയുന്നത് ആ ദേശത്തിന്റെ തീരുമാനങ്ങൾ എടുത്തുകൊണ്ടിരുന്ന ആ ഒരു സുപ്രീം ഗവർണിംഗ് ബോഡിയാണ് എഴുപത് പ്രധാനപ്പെട്ട പേരുണ്ടെങ്കിൽ ആ എഴുപത് പേരിൽ ഒരാൾ ഒരു ദേശത്തിന്റെ ഒരു ദേശത്തിൽ എഴുപത് പേരൊന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുമ്പോൾ അതിനകത്ത് ഈ മനുഷ്യൻ ഉണ്ട് ധനവനായിരുന്നുള്ളതിന്റെ വേറെ തെളിവുകളുണ്ട് ഈശോ മരിച്ചതിന് ശേഷം ഒത്തിരി സുഖ വന്ന യേശുവിന്റെ മൃഗശരത്തൊക്കെ പൊതിയുന്നത് അരുമത്തക്കാരൻ ജോസഫും ഈ കൂടി ചേർന്നിട്ടാ വയോധികനാണെന്ന് കൂടി നമുക്കൊരു ധാരണ കിട്ടുന്നുണ്ട് കാരണം യേശു വീണ്ടും കുറിച്ച് പറയുമ്പോൾ ഈ പ്രായത്തിൽ എങ്ങനെയാണ് ഒരാൾക്ക് തന്റെ അമ്മയുടെ വിവരത്തിൽ പ്രവേശിച്ച് പിറക്കാനാവുന്നൊക്കെ ചോദിക്കുമ്പോൾ അതിലീ മനുഷ്യന്റെ ആ പ്രായത്തിന്റെ സൂചനകൾ ഉണ്ടെന്ന് പോലും വേണമെങ്കിൽ നിരീക്ഷിക്കാവുന്നു പലപ്പോഴും നമ്മളൊരു തെറ്റിദ്ധാരണയുണ്ട് അന്വേഷണങ്ങളും ഒക്കെ ഈ മൃതത്തിന്റെ ആ യവന യൗവനകാലത്തിന് വേണ്ടിയാ ഏതൊരു കാലത്തും തുടരേണ്ട ചില അന്വേഷണങ്ങളുണ്ട് ഏതൊരു കാലത്തിലും ഒരാൾ അനുവർത്തിക്കേണ്ട ചില സത്യാന്വേഷണ പരീക്ഷകളുണ്ട് പ്രായം അതിനൊരു നിശ്ചയമായിട്ടൊരു തടസ്സമല്ല ആ ഒരു ബുദ്ധകഥയിലൊക്കെ വായിച്ചു കേൾക്കുന്ന കണ്ണക്ക് പുഴയില് ഇങ്ങനെ വെള്ളം കുടിക്കാനായിട്ട് കുനിഞ്ഞ ഒരു കുട്ടി ആ പുഴയിൽ ഒരു കിളിയുടെ പ്രതിബിംബം കണ്ടു ഇന്നോളം കണ്ടിട്ടില്ലാത്ത വിധത്തിൽ പകിട്ടുള്ള വർണ്ണച്ചിറകളുമായിട്ട് ഒരു കിളി അത് തലകർത്ത് നോക്കിയപ്പോൾ കിളി പറന്നുപോയി ഇത്തരമൊരു കിളിയെക്കുറിച്ച് അവൻ പറയുമ്പോൾ ആർക്കും അവന് വിശ്വാസം ഇല്ല അവൻ്റെ കെട്ടുകഥെന്നാ പറയുന്നത് നീ കണ്ടെന്ന് അവര് ചോദിക്കുന്നത് കണ്ടെന്ന് അവനങ്ങനെ പറയാൻ പറ്റും എന്നാ കണ്ടില്ലെന്ന് എങ്ങനെ പറയാൻ പറ്റുക നിത്യമായിട്ടൊരു പ്രതിബിബം കണ്ടിട്ടുമുണ്ട് ഒരാൾക്കും കുട്ടിയെ വിശ്വാസമില്ല അങ്ങനെ ആ കഥയുടെ പേരിൽ അവകസിക്കപ്പെട്ട് അവനവന്റെ ഓരോ ഘട്ടങ്ങൾ കടന്നു പോകുകയാണ് യൗവനവും മധ്യാഹനവും ഒക്കെ കടന്നു പോകുകയാണ് ഒടുവിൽ വാർദ്ധകൃത്തിൽ എത്തുമ്പോൾ കേട്ടു ദൂരെ എങ്ങോള്ള ഒരു ഉന്നത ഗിരി ശിഖയില് ഇങ്ങനൊരു കിളിയുടെ കൂടുണ്ടെന്ന് കേട്ട് കേളി മാത്രോ എന്നിട്ട് ആ പ്രായത്തിൽ ആ കയറാനായിട്ട് ഇയാൾ തയ്യാറാവുകയാണ് സ്വാഭാവികമായിട്ട് അങ്ങനെ വരെ എത്താനായിട്ട് അയാളുടെ പ്രായം അയാളെ സമ്മതിക്കില്ല എവിടെയോ ഇയാൾ തളർന്നു വീഴുമ്പോഴ് ഇയാളിങ്ങനെ കണ്ണുപൂട്ടുന്നതിനേക്കാൾ മുമ്പേ ഒരു തൂവൽ വന്ന് ഇയാളുടെ നെഞ്ചിലേക്ക് വന്ന് അടർന്നു വീഴുകയാണ് അത് വർഷങ്ങൾക്ക് മുമ്പ് പുഴയിൽ കണ്ട ആ കിളിയുടെ അതേ തൂവലായിരുന്നു ഇതാണ് എല്ലാ ആത്മീയ അന്വേഷണങ്ങളും കാര്യമായ വ്യക്തതയൊന്നുമില്ല ചിലപ്പോൾ നമ്മൾ അന്വേഷിക്കുന്ന എന്താന്നതിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ നമ്മുടെ ചുറ്റുപാടുമുള്ള കാലം പരിഹസത്തിനും വരിക്കാം എന്നിട്ടും ചില മനുഷ്യർ ഈ കണ്ണടയി പോലും ചില അന്വേഷണത്തിലാണ് അങ്ങനെ ആ വാർദ്ധക്യത്തിന്റെ ഒടുവിലത്തെ യാമങ്ങളിലും അന്വേഷണം നടത്താൻ തയ്യാറായ ഒരു മനുഷ്യൻ അല്ല രാത്രി കാലത്താണ് യേശുവിനെ തേടി വന്ന ആ വ്യത്സം പറയുക രണ്ട് കാരണങ്ങളുണ്ടാവും ഒന്ന് നിശ്ചയമായിട്ടും ഈ മനുഷ്യന് പകല് വരേണ്ട വരാൻ പറ്റാത്ത വിധ ചില സാഹചര്യങ്ങളുണ്ട് കാരണം യേശു എന്തൊക്കെയാണോ അതൊന്നുമല്ല ഈ മനുഷ്യൻ യേശു അലഞ്ഞ മനുഷ്യൻ ദരിതനായ മനുഷ്യൻ ആ നിയമങ്ങളെ കാര്യമായിട്ട് ഗൗരവമായിട്ട് എടുക്കാതെ നിയമങ്ങളുടെ ഹൃദയശൂന്യരെ കലഹിക്കുന്ന മനുഷ്യൻ ഇങ്ങനെ ഇതൊക്കെ വിപരീത പദമാണ് വാസ്തവത്തിലെ നിക്കരമോസ് അത് പരിസേനാണ് എന്ന് പറയുന്നത് തന്നെ ഈ നിയമങ്ങൾ ഏറ്റവും ഗൗരവമായിട്ട് എടുക്കും ഇന്ന് നമുക്ക് ഒരുപക്ഷെ പുതു നിയമം വായിച്ച് വായിച്ച് യേശു പരിസേനരോട് കലഹിക്കുന്ന രീതിയൊക്കെ കണ്ടിട്ട് നമുക്കതൊരു നെഗറ്റീവായി വേടായിരിക്കണം പക്ഷെ യേശുവിന്റെ കാലത്ത് അത് വളരെ കുലീനമായൊരു വാക്കായിരുന്നു നിയമങ്ങളിലൂടെ രക്ഷപ്രാപിക്കുമെന്ന് കരുതി ചില മനുഷ്യർ അച്ചട്ട ഒരക്ഷരം മാറാതെ നിയമം പാലിക്കാൻ വേണ്ടി തീരുമാനിച്ച് സമൂഹങ്ങൾ രൂപപ്പെടുത്തിയായിരുന്നു ഈ പരിസയ സമൂഹം അപ്പോ അങ്ങനെ ഒരു സമൂഹത്തിൽപ്പെട്ട ധനവാനായൊരു മനുഷ്യന് ഈ അലഞ്ഞടക്കുന്ന മരപ്പണിക്കാരൻ്റെ അടുക്കലേക്ക് പോകുക എന്ന് പറയുന്നതിനകത്ത് പ്രഭാതം പകല് അത്ര ഭംഗിയുള്ള നേരമല്ല അതിനകത്ത് അപകടമൊന്നും ഇല്ലെങ്കിൽ പോലും അപമാനപരമായിട്ട് എന്തോ ഉണ്ട് പക്ഷെ അതിനേക്കാളൊക്കെ നല്ലൊരു വീക്ഷണം എന്ന് പറയുന്നത് ഈ രാവ് എന്തിനു വേണ്ടി എന്നുള്ള യഹൂദ സംബന്ധിച്ചിടത്തോളം ഈ രാത്രി എന്ന് പറയുന്നത് ജ്ഞാനസമ്പാദനത്തിന് വേണ്ടിയാണ് വേദം പഠിക്കുന്നതും സങ്കീർത്തനങ്ങൾ പാടുന്നതും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നതും ഒക്കെ ഈ രാത്രിയാമങ്ങളിലെ നമുക്കൊരു കുഞ്ഞു കുഴപ്പം നമ്മുടെ പരിസരത്ത് സംഭവിച്ചിട്ടുണ്ട് നമ്മുടെ രാവുകൾ പതുക്കെ പതുക്കെ ഇങ്ങനെ ഇല്ലാതെയായിക്കൊണ്ടിരിക്കുക രാവുകള് നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ വല്ലാതെ ഇങ്ങനെ മോഷണം ചെയ്യപ്പെടുക വിശേഷ ഐ ടി മേഖല ചെയ്യുന്ന ജോലി ചെയ്യുന്ന മക്കൾക്ക് സംഭവിക്കുന്ന ചില പ്രശ്നങ്ങളെയൊക്കെ നന്നായിട്ട് വായിച്ചെടുക്കുന്നുണ്ട് ചില ജേർണലുകളിലൊക്കെ അവരുടെ ജൈവഘടികാരമെന്ന് പറയുന്നൊരു കാര്യം പോലും ഇങ്ങനെ താറുമാറ എന്നൊക്കെ പറയുക വലിയ ബുദ്ധിമുട്ട് ഈ കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്നുണ്ട് രാത്രിയിലൊക്കെ ഇങ്ങനെ ഉണർന്നുനിന്ന് പഠിക്കുക വേറെ എവിടെയോ അത് പകലായതിന്റെ പേരിൽ മാത്രം നമ്മുടെ ദേശത്ത് ഇങ്ങനെ രാത്രിയിൽ ഇരിക്കേണ്ടി വരുന്ന മക്കള് രാത്രി ഇങ്ങനെ പകലിനിങ്ങനെ വലിച്ചു കിട്ടുന്ന അല്ല അതിന്റെ ഏറ്റവും ലളിതമായൊരു വിചാരം നമ്മൾ ഈ നിയോൺ വിളക്കുകളൊക്കെ ഇട്ടിട്ട് ഈ പകലിനെ ഈ രാത്രിയെ പകലിനൊക്കെ പൊലിപ്പിച്ചെടുക്കുന്നു ഭംഗിയുള്ള എല്ലാം സംഭവിക്കുന്ന രാത്രി കാലങ്ങളിലെ പൂക്കള് വിരിയുന്നത് മനുഷ്യര് സഖി അറിയുന്നത് കുഞ്ഞുങ്ങൾ പഠിക്കുന്നത് പ്രാർത്ഥിക്കുന്ന രാവാണ് രാവ് കുറെ കൂടി രാവായിട്ട് നിൽക്കുക എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ക്രോസോവയുടെ ഡ്രീംസ് എന്ന് പറയുന്ന ഒരു ചിത്രം അതായത് ചെറിയ ചെറിയ ചിത്രങ്ങളുടെ ഒരു തുടർച്ചയാണ് മിക്ക ഒരു മസ്സി ഫിലിം അത് കണ്ടിരിക്കുക എന്ന് ഒരു നമ്മുടെ കുറെ കൂടി നമ്മളെ പ്യൂരിഫൈ ചെയ്യുന്ന വിപ്ലീകരിക്കുന്ന ഒരു വ്യക്തിയായിട്ട് പലപ്പോഴും അനുഭവപ്പെടുന്നുണ്ട് വിശേഷം ചെറിയ മക്കളുടെ ക്യാമ്പിലൊക്കെ അത് പ്രദർശിപ്പിക്കാറുണ്ട് അതിനകത്ത് വില്ലേജ് എന്ന് പറഞ്ഞൊരു ഒരു ചെറിയൊരു ചിത്രമുണ്ട് യുടെ കടനാക്രമണം ചെന്നിട്ടില്ലാത്ത കടന്നാക്രമണം അല്ല കാൽപരുമാറ്റം പോലും ചെന്നിട്ടില്ലാത്ത ഒരു ഗ്രാമം ആ ഗ്രാമത്തിലേക്ക് നഗരത്തിൽ നിന്ന് ഒരു സഞ്ചാരി വരുന്നു അയാക്കെ കാണുന്ന ഒക്കെ അത്ഭുതമാ എല്ലാ അത്ഭുതം ഈ ഗ്രാമീണരുടെ വളരെ ശാന്തമായ ജീവിതവും അവരെ തിരക്കില്ലാത്ത ജീവിതവും ഒക്കെ കണ്ടിട്ട് അയാൾക്ക് എല്ലാ അമ്പരപ്പം ഉണ്ടാക്കുന്നുണ്ട് സന്ധ്യാമ്പയാൾ ചോദിക്കുന്നുണ്ട് നിങ്ങൾക്ക് ഇവിടെ ഇലക്ട്രിസിറ്റി ഇല്ലേ വൈദ്യുതി ഇല്ലേ അപ്പോ ആ ഗ്രാമത്തിനുമൂപ്പം പറയാണ് അല്ലെങ്കിൽ ആ പറയുന്നുണ്ട് ഇല്ല ഇവിടെ ഇലക്സിറ്റി ഇല്ല നിങ്ങൾ രാത്രി എന്ത് ചെയ്യും ഈ മനുഷ്യൻ പറയുന്ന വളരെ ലളിതമായ ഉത്തരമുണ്ട് രാത്രികള് രാത്രികളായിട്ട് തന്നെ നിൽക്കട്ടെ നൈറ്റ്സ് നൈറ്റ് ബി നൈറ്റ്സ് അപ്പൊ അതും എനിക്ക് തോന്നുന്നു വരും കാലങ്ങളിലൊരു ആത്മീയമായ ഒരു ഒരു ചീതത്തിന്റെ ഒക്കെ ഭാഗമായിട്ട് തന്നെ ഈ രാവുകളെ കാണുന്നല്ലായിരിക്കും രാത്രികൾ ജ്ഞാനസമ്പാദനത്തിന് വേണ്ടിയാണ് രാവുകള് ഭേദപുസ്തകം വായിക്കാനും ഇരുട്ടിലേക്ക് നോക്കിയിരിക്കാനും ഇരുട്ടിനെയൊക്കെ അഭിമുഖിക്കാൻ എന്ന് പറയുന്നത് വലിയ പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മളെപ്പോഴും വിചാരിക്കുന്നു ഈ വെളിച്ചത്തിൽ മാത്രം ഓരോ കാര്യങ്ങൾ സംഭവിക്കുക എന്നുള്ളത് അത്ര ഭംഗിയുള്ള ധ്യാനങ്ങളൊക്കെ ഈ ഇരുട്ടുമായി ബന്ധപ്പെട്ട് ഇരുട്ടിനെ കാണാൻ ഇരുട്ടിനെ അഭിമുഖിക്കാനും സഖിയെ ചേർത്ത് പിടിക്കാനും കുഞ്ഞുങ്ങളെ മടിയിൽ കിടത്തി ഇങ്ങനെ പാട്ടുപാടിക്കൊടുക്കാനും ഒരു അധ്യാപകനാണ് നിങ്ങളെങ്കിൽ ഏറ്റവും പുതിയ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാനും ഡോക്ടറാണെങ്കിൽ പുതിയ മെഡിക്കൽ ജേർണുകൾ വായിക്കാനും ഒക്കെ വേണ്ടിയുള്ളവരാവും കുറെ കൂടി സർഗാത്മക വിശ്രമത്തിന്റെ ഇടവാകട്ടെ ആട്ടെ ഇത്തിരി വിഷയത്തിൽ നമ്മൾ തെന്നിപ്പോകുന്നു എനിക്ക് തോന്നുന്നു യേശു ഈ മനുഷ്യർ പറഞ്ഞ കാര്യം അതാവട്ടെ ഈ രാത്രിയിലെ നമ്മുടെ ഒരു ധ്യാവിചാരം മനുഷ്യന് ഒരു മറുപറവി സാധ്യമാണ് ആ പേരില് വലിയൊരു ഇടവേളയ്ക്ക് ശേഷം സേതുവിന്റെ ഒരു നോവൽ വന്നിട്ടുണ്ട് കൊടുങ്ങല്ലൂർ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അതിന്റെ ചരിത്രമൊക്കെ പറഞ്ഞുകൊണ്ടൊരു പുസ്തകം ആ മറുപറവി എന്ന് പറഞ്ഞൊരു വാക്ക് അത് ഉണ്ടാക്കുന്ന അന്റെണ്ണനങ്ങളാണ് എല്ലാ സംസ്കാരങ്ങളിലും ഇത്തരം മറുപറവുകളെ കുറിച്ച് മനുഷ്യർ സങ്കല്പിച്ചിട്ടുണ്ട് അതൊരു പഴയ ഒരു പുതിയ വാക്കൊന്നുമല്ല പക്ഷെ അതിന് ഇത്രയും ഷാർപ്പായിട്ട് ഉപയോഗിക്കുന്ന യേശു ആണ് തോന്നുന്നു വീണ്ടും പിറക്കുക വീണ്ടും പിറക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് ഏത് മേഖലയിലും ആർക്കും എടുക്കാവുന്ന ഗൗരവമായ ഒരു ക്ഷണമാണ് ഗൗരവമായ ഒരു നിർദ്ദേശമാണ് ഇത് മാത്രം തലങ്ങളിൽ വീണ്ടും പിറവി സാധ്യമാണ് വ്യക്തികൾ സംഭവിക്കുന്ന ശുദ്ധീകരണം മാനസാന്തരങ്ങൾ ജീവത്തിൽ അവരെടുക്കുന്ന യൂടേണുകള് വെറുത്തവര് അവര് ചേർത്ത് പിടിക്കുമ്പോ പഠിക്കാത്ത കുട്ടികള് ഇത്തവണ പ്രോഗ്രസ് കാർഡിൽ നല്ല മാർക്ക് നേടുമ്പ ഒക്കെ ഇങ്ങനെ വീണ്ടും പിറവിയോ അടുത്ത കാലത്തായിട്ട് ഒരു ട്യൂ ഒരു ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന ഒരു വിദ്യാലയത്തിന്റെ പരസ്യം കണ്ടു ഇംഗ്ലീഷിൽ വീണ്ടും പറക്കാനായിട്ട് ഞങ്ങളുടെ സ്ഥാപനത്തിന് അത് നല്ലൊരു യൂസേജ് ആയിട്ടുണ്ട് വീണ്ടും പിറക്കുക എന്ന് പറയുന്നത് വിശേഷിച്ചും എന്തുമാത്രം വീണ്ടും പറവികളുടെ കഥകളാണ് ഈ ലോകം മുഴുവൻ നമ്മൾ ഈ വിശുദ്ധൻ എന്നൊക്കെ പറയുന്ന മനുഷ്യരുടെ ഒക്കെ ഒരു ചരിത്രം എടുത്തു നോക്ക് വീണ്ടും പറയൂടെ ചരിത്രം ക്ലാസിക് എക്സാമ്പിൾ എന്ന് പറയുന്നത് സെന്റഗസ്റ്റൻ തന്നെ വായിച്ചിട്ടില്ലെങ്കിൽ നിശ്ചയമായിട്ടും വായിക്കേണ്ട ഒരു പുസ്തകമാണ് സെന്റ് അഗസ്റ്റിന്റെ കൺഫെഷൻ എന്ന് പറയുന്നത് അയാൾക്ക് എന്തുമാത്രം ഇങ്ങനെ അകന്നു പോകാൻ പറ്റുമോ അത്രയും അകന്നു പോയൊരു മനുഷ്യൻ എന്തുമാത്രം യേശുവിനോ എടുത്തു എന്നുള്ളതിന്റെ ഒരുപക്ഷെ വിശ്വോത്തരമായ സാക്ഷ്യമാണ് ആദ്യ നൂറ്റാണ്ടുകളിലുള്ള മനുഷ്യന്റെ പേരാണുള്ള സെന്റഗസ്റ്റ് എന്ന് പറയുന്നത് കൺഫെഷൻ ഒക്കെ പറയണം ഇതൊക്കെ വീണ്ടും പരാവിടെ കഥയാണ് അങ്ങനെ വീണ്ടും പറഞ്ഞ ദിനങ്ങളിൽ ഇയാളുടെ ചങ്ങാതിക്കൂട്ടം ഇയാളെ കാണുമ്പോൾ ഈ മനുഷ്യൻ ഇവരെ ശ്രദ്ധിക്കാതെ നടന്നു പോകും അവരെ വിളിച്ച് പറയുന്നുണ്ട് അഗസ്ത്യൻ ഞങ്ങൾ പഴയ ഞങ്ങളാ അപ്പോൾ അഗസ്റ്റ്യൻ അവർക്ക് കൊടുക്കുന്നൊരു ഉത്തരമുണ്ട് ഞാൻ പഴയ അഗസ്റ്റിനല്ല അത്രയും ഇങ്ങനെ ജീവിതത്തിനകത്തുനിന്ന് ഇങ്ങനെ അവരൊരു പുതിയൊരു അധ്യായം ഉണ്ടാക്കി ഇന്നലകളുമായിട്ട് യാതൊരു വലിയ ബന്ധമില്ലാത്ത വിധത്തിൽ അതിന്റെ പാലം തകർത്തുകൊണ്ട് അവരവരുടെ വർത്തമാനത്തെ ഭംഗിയായിട്ട് ജീവിച്ചെടുത്തു ഈ വർഷം തന്നെ ചിന്മയ മിഷൻ അതിന്റെ ആചാര്യന്റെ നൂറാം ജന്മദിനം ആഘോഷിക്കുക സ്വാമികളുടെ സ്വാമികളുടേത് പത്രങ്ങളിലൊക്കെ അദ്ദേഹത്തിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒത്തിരി കുറിപ്പുകൾ ഈ ദിവസങ്ങളിൽ വരുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേക ഘട്ടം പൂർവാസ്രം എന്നൊക്കെ പറയുന്നത് ഇങ്ങനെ തീരെ ആഴമില്ലാത്ത ഒന്നായിരുന്നു കൊച്ചു കൊച്ചു കൗതുകങ്ങളിലും മമതകളിലും ഒക്കെ മുങ്ങിപ്പോയ ഒന്നായിരുന്നു പക്ഷേ സന്യാസത്തിലേക്കൊക്കെ വരുമ്പോഴേക്കും ആ താൻ സന്യാസ ദീക്ഷ സ്വീകരിച്ച രാത്രിയിൽ അദ്ദേഹം എഴുതുകയാണ് ഇത് ഞാൻ പഴയ ആളല്ല ഇന്നലെ വരെ എന്റേതെന്ന് കരുതിയിരുന്ന മാനസികവും ശാരീരികവുമായ പ്രത്യേകതകൾ ഇനി എന്റേതല്ല എന്റെ ഭാഗമല്ലേ ഒരുതരം ഉറയൂരിൽ കണക്കാം വടക്കേൻ്റിലൊക്കെ ഈ സന്യാസി സ്വീകരിക്കുന്നവർ ചെയ്തോണ്ടിരിക്കുന്ന ഒരു രീതി ഇങ്ങനെയാണെന്ന് വായിച്ചിട്ടുണ്ട് ഇങ്ങനെ ഒരു കരയിൽ നിന്ന് ഇവർ നീന്തി മറുകരയിലേക്ക് ചെല്ലും മറുകരയിലേക്ക് ചെല്ലുമ്പോഴേക്കും ആ ഉടുത്തിരുന്ന വസ്ത്രം അതേ ഒഴുക്കിൽ ഇങ്ങനെ ഒഴുക്കി വിടും എന്നിട്ട് നക്തനായി മറുകരയിലേക്ക് കയറുമ്പോൾ അവിടെ അവര് സ്വീകരിക്കാനായിട്ട് അവരുമായി ബന്ധപ്പെട്ട ആശ്രമത്തിൽ അംഗങ്ങൾ ഉണ്ടാവും ആചാര്യന്മാരുണ്ടാവും പുതിയ വസ്ത്രം കൊണ്ട് ഈ മനുഷ്യനെ പുതപ്പിക്കും ആ പുഴയില് ഒഴുകിപ്പോകുന്നത് അവരുടെ ഈറൻ വിഴുപ്പ് വസ്ത്രമല്ല മറിച്ച് അവരുടെ ഭൂതകാലോ ഭംഗിയില്ലാത്ത ഭൂതകാലം മനുഷ്യന് ഏതൊരു കാലഘട്ടത്തിനകത്തും തന്റെ ഭംഗിയില്ലാത്ത ഭൂതകാലങ്ങളെ ഉപേക്ഷിച്ചിട്ട് വർത്തമാനത്തെ ഭംഗിയായിട്ട് ജീവിക്കാൻ പറ്റും മനുഷ്യനെപ്പോ വേണമെങ്കിലും ആരംഭിക്കാൻ പറ്റുന്നുള്ളതാണ് ഒരു പക്ഷേ യേശു ഭൂമിക്ക് ഇവിടുത്തെ ഏറ്റവും നല്ല സുവിശേഷങ്ങളിലൊന്ന് ഒരു മകനക്കണക്ക് തന്നെ ഞാൻ കരുതുന്ന ഒരു ചെറുപ്പക്കാരൻ ഒരു ആറു വർഷം മുമ്പ് ഒരു വിദ്യാരംഭ ദിനത്തിന് രാവിലെ വിളിച്ചു മറ്റേ പറഞ്ഞു അച്ഛാ ഒരു കാര്യം പറയാൻ പോവുകയാണ് ഈ കേൾക്കുമ്പോ ഇങ്ങനെ ചിരിക്കരുത് ഓ ചിരിക്കാതിരിക്കാൻ നോക്കാം മറ്റേ പറഞ്ഞു ഞാന് ഒരു പാത്രത്തിൽ അരിയുമായിട്ട് നിലത്തിരിക്കുക എനിക്ക് എന്റെ ആദ്യാക്ഷരം പറഞ്ഞു തരിക ആ സമയത്ത് ആ മകൻ ഇങ്ങനെ റിസർച്ച് ചെയ്യാനുള്ള തുടക്കത്തിലൊക്കെ ആയിരുന്നു റിസർച്ച് ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരൻ എന്തിനു വേണ്ടിയാണ് ഈ ആദ്യാക്ഷരം കുറിക്കാനായിട്ട് പറയുന്നത് എഴുതിയതൊക്കെ ഭംഗിയില്ലെന്ന് തോന്നുമ്പോൾ ഏതോ ഒരു കരുണയുടെ മഷിത്തണ്ടു കൊണ്ട് എഴുതിനൊക്കെ തുടച്ചു മാറ്റിയിട്ട് ഓരോരുത്തർ ഇങ്ങനെ ആദ്യം തൊട്ട് എഴുതി തുടങ്ങണ്ടേ ഇതൊക്കെയല്ലേ ശരിയായ പുതിയ പിറ പുതിയ പിറവി അത് അവർക്കും അവരുടെ പരിസരത്തിനും കൊടുക്കുന്ന ഒരു ഹർഷം അതിങ്ങനെ പറഞ്ഞാ തീരുന്നതല്ല പിന്നെ സ്വാഭാവികമായിട്ട് ആ ദേശങ്ങൾക്ക് ഇങ്ങനെ പറവേ ആവശ്യമുണ്ട് അറബ് വസന്തൊക്കെ പറഞ്ഞ് നമ്മൾ തൊട്ട് ഈ ദശങ്ങളിലെ ആരംഭങ്ങളിൽ കേട്ടുകൊണ്ടിരിക്കുന്ന വാക്ക് ഇത്രയും കാലം ലോകത്തെ ഏതൊക്കെയോ ഇടങ്ങളിൽ മനുഷ്യരിങ്ങനെ ഏകാധിപതികൾക്ക് കീഴ്പ്പെട്ട് അവരുടെ മുഖത്തിന് കീഴ്പ്പെട്ട് ജീവികളെ കണക്ക് ജീവിച്ച ഇടങ്ങളൊക്കെ ഉണ്ട് അവിടെ ഇങ്ങനെ മനുഷ്യനില് ജനാധിപത്യ ബോധം വരുന്നു ഏകാധിപത്യത്തിനെതിരായിട്ടുള്ള വലിയ കലഹങ്ങൾ വരുന്നു ഇതൊക്കെ വീണ്ടും പിറവിയുടെ ഭാഗങ്ങളല്ലേ തകർന്നുപോയ ദേശങ്ങളിൽ വീണ്ടും പിറവികൾ നമ്മൾ കേൾക്കാറുണ്ട് യുദ്ധന്റെ കറത്ത് കളഞ്ഞ ജപ്പാൻ നിരന്തരമായിട്ടിങ്ങനെ ഭൂകമ്പങ്ങളും നിരന്തരമായ ഇങ്ങനെ അഗ്നിപർവ്വതങ്ങളുടെ സ്ഫോടനമൊക്കെ ആയിട്ടുള്ള ഒരു ചെറിയ ദേശം ഒരു ലോകത്തെ ഏറ്റവും നല്ല വീണ്ടും പിറവിയുടെ ദേശത്തിന്റെ സാക്ഷിയാണ് കാലത്തിന് വീണ്ടും പിറവി ആവശ്യമുണ്ട് ഓരോ ദേശങ്ങളിൽ സംഭവിക്കുന്ന അവധാനങ്ങൾ ഒക്കെ വീണ്ടും പിറവിയോ ഈ ദേശത്ത് തന്നെ ഒരു പക്ഷേ ആ ശ്രീനാരായണ ഗുരുവുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു ഭംഗിയുള്ള പിറവി ഒരു സമൂഹത്തിലെ ഏറ്റവും വിഷമിച്ച ഒരു സമൂഹത്തിന് കൊടുത്ത ഒരു ഇച്ഛാശക്തി അതൊക്കെ നിശ്ചയമായിട്ട് വായിക്കപ്പെടേണ്ടതല്ലേ പറഞ്ഞു വരുന്നിങ്ങനെയാണ് വ്യക്തിക്കും ദേശത്തിനും കാലത്തിനുമൊക്കെ ഒരു വീണ്ടും പിറവി സാധ്യമാണ് എന്നിട്ടും നിക്കതേംബൂസ് അതിനെക്കുറിച്ച് സംശയമുണ്ട് നിക്ക് തേംബൂസ് ചോദിക്കുകയാണ് ഈ പ്രായത്തിൽ ഒരാൾക്ക് എങ്ങനെ വീണ്ടും പിറക്കാൻ പറ്റുക ഏത് പ്രായത്തിലും ഒരാൾക്ക് വീണ്ടും പിറക്കാം ഏത് പ്രായത്തിലും ഒരാൾക്ക് അയാളുടെ നിഷ്കളങ്കതയിലേക്ക് മടങ്ങിപ്പോകാം വീണ്ടും പിറവിക്കുക ഒത്തിരി അർത്ഥങ്ങൾ ഉണ്ടെങ്കിലും അതിൻ്റെ ഏറ്റവും ഋജുവായ അർത്ഥം എന്ന് പറയുന്നത് ഓരോരുത്തരുടെ നിഷ്കളങ്കതയെ വീണ്ടെടുക്കാന്നുള്ള നമുക്ക് പലപ്പോഴും തോന്നുന്നുണ്ട് ഒത്തിരി അലഞ്ഞിട്ടുണ്ട് ഒത്തിരി സങ്കീർണമായ കാര്യങ്ങളിൽ ഇടപെട്ടിട്ടുണ്ട് ഒത്തിരി ചതിപ്പെട്ടിട്ടുണ്ട് പിന്നെ എങ്ങനെയാണ് നമ്മൾ നമ്മുടെ നിഷ്കളങ്കതയെ വീണ്ടെടുക്കുക ഏതൊരു പ്രായത്തിലും ഒരാൾക്ക് അയാളുടെ നിഷ്കളങ്കതയെ വീണ്ടെടുക്കാൻ പറ്റും ഗോ ഗോ ബാക്ക് ടു ഇന്ന സെൻസ് യോഹനാന്റെ സുവിശേഷത്തില് ഈ വീണ്ടും പിറവി എന്ന് പറയുന്ന വാക്ക് ഒരുപക്ഷെ മറ്റു സുവിശേഷങ്ങളിൽ നമ്മൾ കണ്ടില്ലെന്നിരിക്കാം പക്ഷെ അവിടെയൊക്കെ ഒക്കെ വേറൊരു വാക്ക് ഉപയോഗിക്കുന്നുണ്ട് നിങ്ങൾ ഈ ശിശുക്കളെ കണക്കായില്ലെങ്കിൽ നിങ്ങൾക്ക് ദേവരായത്തിലേക്ക് പ്രവേശനമില്ല ഈ ശിശുക്കളെ കണക്ക് തന്നെ ആകുന്നതിന് വിളിക്കുന്ന വാക്കാണ് ശരിയായ വീണ്ടും പിറവി ഒരു ജീവിതത്തിൽ തന്നെ എത്ര മരണങ്ങൾ എത്ര ജീവിതങ്ങൾ ഇതര മത സംസ്കാരങ്ങളിൽ പുനർജന്മത്തിന്റെ കഥകളുണ്ട് അതോ ഒരു വിശ്വാസത്തിന്റെ പ്രശ്നമാണ് എന്നാൽ ഇത് വളരെ ടാഞ്ചബിളായ ഒരു സംഭവമാണ് ഒരാൾക്ക് അവരുടെ ഒരു ജന്മത്തിൽ തന്നെ സംഭവിക്കുന്ന പുനർജന്മങ്ങൾ ചിലപ്പോൾ എല്ലായ്പ്പോഴും ഈ പുനർജന്മം എന്ന് പറയുന്ന ഈ പറയുന്ന വീണ്ടും ജനങ്ങൾ എന്ന് പറയുന്ന മറവിറവി എന്ന് പറയുന്നത് ഒരു സബ്ലൈ ആവണമെന്ന് പോലും ഇല്ല ചില മനുഷ്യരൊക്കെ ഭംഗിയായിട്ട് ആരംഭിച്ചിട്ട് വലിയ ഗർത്തങ്ങളിലേക്ക് കൂപൂത്തുന്ന കാഴ്ചകളൊക്കെ ഈ ഒരു ചെറിയ പ്രായത്തിനുള്ള സാക്ഷ്യം വഹിക്കേണ്ട ബാധ്യത വന്നിട്ടുണ്ട് അപ്പൊ വീണ്ടും എന്ന് പറയുമ്പോൾ എപ്പോഴും അത് ഭംഗിയായിട്ട് സംഭവിക്കണമെന്ന് പോലും ഇല്ല വളരെ പ്രശസ്തമായ കാഫ്കയുടെ നോവൽ കണക്ക് മെറ്റമോർഫോസിസ് എന്ന് പറയുന്ന നോവൽ കണക്ക് രൂപാന്തരീകരണം രൂപാന്തരം ഗൃഹർ എന്ന് പറയുന്ന ചെറുപ്പക്കാരനാണ് അല്ലെങ്കിൽ വന്ന് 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 ഒരു വീടിനകത്ത് ചുരുങ്ങി ഒരു കാട്ടിലോട്ട് ചുരുങ്ങി ഒടുവിൽ ആ പുസ്തകം തീരുമ്പോഴാ ചെറിയ പുസ്തകം തീരുമ്പോഴേക്കും ഇയാളൊരു കൂറയായിട്ട് പരിണമിച്ചു പോയി മറ്റേ ആ കൂറയാണ് ഒരു പാറ്റയാണ് ഈ പറഞ്ഞ കട്ടിലിൽ മരിച്ചു വീഴുക അവിടേക്ക് അടിച്ചു വരുന്ന സ്ത്രീ പറഞ്ഞു അതിനെടുത്ത് ചവിറ്റുകൂട്ടലിട്ടിടുക അതെന്ന വാക്ക് ഉപയോഗിക്കുന്ന ഇറ്റ് വലിയ ഭംഗിയുള്ള മനുഷ്യര് കുലീനമായിട്ട് ചിന്തിച്ചിരുന്ന മനുഷ്യര് പ്രകാശമുള്ള മനുഷ്യർക്കൊക്കെ അങ്ങനെയും ചില വീണ്ടും പറഞ്ഞു സംഭവിച്ചിട്ടുണ്ടാവും നമ്മുടെ നാട്ടിൽ തന്നെ വൈശാഖന്റെ ഒരു കഥയുണ്ട് നിരന്തരം വായിച്ചു കൊണ്ടിരുന്ന ഒരാള് ഒടുവില കഥ തീരുമ്പോഴേക്കും അയാളിങ്ങനെ പുസ്തകത്തില് ഇരട്ടവാലിനായി മാറി എന്നൊക്കെയാ പറയുക അപ്പോ പരിണാമങ്ങൾ എപ്പോഴും ഭംഗിയുള്ളത് തന്നെ ആവണമെന്നില്ല അത് പേടിപ്പെടുത്തുന്ന വിചാരമോ രാംജിയെ കുറിച്ച് പറയുന്നതാണൊക്കെ ഇങ്ങനെ ലാസപ്പറിന്റെ പടം വരക്കാനായിട്ട് യേശുവിനെ വേണ്ടി ഒരാളെ കണ്ടെത്തി അത് വരച്ചു തീർത്തു ഇങ്ങനെ ഓരോ മോഡൽസും തപ്പി തപ്പി ഇറങ്ങിയ അവസാനത്തത് ഇങ്ങനെ ഈ പറയുന്ന ജൂഡസിന് വേണ്ടിയുള്ള അന്വേഷണം അപ്പൊ ആ ജൂഡസിന് തപ്പി പിടിച്ച് ഒരിടത്തിൽ നിന്ന് കണ്ടുപിടിക്കുന്നു അത്രയും നമുക്ക് പേടി വരുന്ന ഭയം വരുന്നു ഒരാളെ കൊണ്ടുവരുന്നു അയാൾ സ്റ്റുഡിയോയിലേക്ക് കൊണ്ടുവരുമ്പോൾ അയാൾ പറയുന്നുണ്ട് എനിക്ക് ഈ സ്റ്റുഡിയോ പരിചയമുണ്ട് പക്ഷെ എനിക്ക് ഓർമ്മയില്ല അപ്പോൾ വളരെ കൃത്യമായിട്ട് അയാൾ പറഞ്ഞു നിങ്ങൾ കുറെ കാലം മുമ്പ് യേശുവിനെ വേണ്ടി മോഡലാക്കി എടുത്തിരുന്നു എന്നെ തന്നെ നോക്കി നിൽക്കുമ്പോൾ ആ മനുഷ്യര് ജീവിതം എവിടേക്കൊക്കെയാണ് ചാഞ്ഞു പോകുന്നത് അപ്പോൾ ഭംഗിയുള്ള വീണ്ടും പിറവുകൾ ഉണ്ടാവട്ടെ മനുഷ്യർ വീണ്ടും പിറവി സാധ്യമാണ് ഏത് പ്രായത്തിലും ആ ഉദരത്തിലേക്ക് പ്രവേശിച്ചിട്ട് ആ നിഷ്കളങ്കമായി സ്തിക്തമായിട്ടൊക്കെ ഉള്ള ചർമ്മങ്ങളുമൊക്കെ ആയിട്ട് ഒരാൾക്ക് വീണ്ടും പിറക്കാൻ പറ്റും അതാണ് ലോകത്തോട് അവനവനോട് ഓരോരുത്തരും മന്ത്രിക്കേണ്ട ഏറ്റവും ഭംഗിയുള്ള സുവിശേഷം യേശു പറയുന്നുണ്ട് ജലത്താലും ആത്മാവിലുമാലുമാണ് ഈ വീണ്ടും പിറവി സംഭവിക്കേണ്ടത് ജലം എന്ന് പറയുന്നെങ്കിൽ ക്ലെൻസിങ് തിരിഞ്ഞു നോക്കുമ്പോൾ എല്ലാവരും കുറെ അഴുക്കിലൂടെ ചവിട്ടിയിട്ടുണ്ട് ആരാ പറയുന്ന കണക്ക് ഈ ഭൂതകാലം എന്ന് പറയുന്ന വാക്ക് തന്നെ ഭയങ്കര പേടിപ്പെടുത്തുന്ന വാക്ക അതിങ്ങനെ വിഷമം പിടിപ്പിക്കുന്ന ഒന്നിന്റെ ഭയപ്പെടുത്തുന്ന ഒന്നിന്റെയൊക്കെ പ്രതീകം കണക്ക് അനുഭവങ്ങളുണ്ട് ഇന്നലകൾക്ക് എന്തുമാത്രം പദങ്ങൾ ഉപയോഗിക്കാമായിരുന്നു എന്നിട്ടും ഭൂതകാലം എന്ന വാക്ക് കണ്ടുപിടിച്ചാലുടെ ബുദ്ധി അപ്പൊ ആ എല്ലാവർക്കും ഉണ്ട് വിഷമിക്കാനായിട്ട് കാര്യങ്ങൾ അപ്പോ സ്വാഭാവികമായിട്ട് ഒരു ക്ലെൻസിങ് ആവശ്യമുണ്ട് വ്യക്തിപരമായ റിപ്പൻഡൻസ് കൂടുതലായ സ്നേഹം അവിടുത്തെ കരുണയിലുള്ള അജഞ്ചലമായ വിശ്വാസം ഇതൊക്കെ കൊണ്ട് ഇനിയും ഒരു ശുദ്ധീകരണം സാധ്യമാണ് അത് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് ഇങ്ങനെ ആത്മാവിന്റെ ഒരു സ്നാനം ഉണ്ടാകുന്നു ശുദ്ധിയും ശക്തിയുമുള്ള ജീവിതം സാധ്യമാണെന്നുള്ളതാണ് ഈ വീണ്ടും പിറവിയുടെ ശരിയായ പാഠം പണ്ടൊരിക്കല് ആ പറഞ്ഞിട്ടുള്ളതാണ് എന്നാൽ പോലും ഈ രാത്രിയിൽ ആ കഥ ചേർന്നു നിൽക്കുന്നത് തോന്നിയത് കൊണ്ട് ഒരിക്കൽ കൂടി എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു കഥ ഒന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് ആടുമോഷ്ടിച്ചുകൊണ്ടിരുന്ന ഒരാൾ അയാള് നാട്ടുകാർ പിടികൂടി ആ ദേശത്തിന്റെ രീതി അനുസരിച്ചിട്ട് എന്ത് തെറ്റ് ചെയ്താലും അതിങ്ങനെ നെറ്റിയിൽ പച്ചകുത്തി വെക്കും പിന്നെ അയാളൊന്നും അത് മറച്ചു വെക്ക എളുപ്പമല്ലോ അങ്ങനെ അയാളുടെ നെറ്റിയിൽ എസ് എന്ന് കുത്തി പക്ഷെ ഇപ്പൊന്നോ സ്റ്റീൽ എന്നൊക്കെ അർത്ഥം എന്നിട്ടോ ആ ദിവസം തൊട്ട് ഇയാളുടെ ജീവിതം മാറാൻ പോവുക അയാൾ പിന്നീട് ജീവിച്ചത് മുഴുവൻ ആടുകൾക്ക് വേണ്ടിയാ ആടുകളുടെ ആ ദേശത്ത് ഏറ്റവും വലിയ പ്രൊട്ടക്ടർ ആൾ മാറി ഇതിന്റെയൊക്കെ ഒക്കെ ഓരോരോ കുടിച്ചു വഴികൾ അറിയാവുന്നത് കൊണ്ട് അതൊക്കെ ഇയാൾ അടച്ചു എന്നിട്ട് ആടുകൾക്ക് വേണ്ടി നിലനിന്ന് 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 ആള് വയസ്സായി അപ്പോഴും പ്രശ്നമുണ്ട് നെറ്റിയിൽ കൊത്തിയിരിക്കുന്ന ഈ എസ് അതിങ്ങനെ ചുക്കിച്ചുളഞ്ഞ നെറ്റിയിൽ ഇങ്ങനെ കിടപ്പുണ്ട് മായാതെ ചെറിയ കുഞ്ഞുങ്ങൾ അവരമ്മമാരുടെ ചോദിക്കും അമ്മ എന്താണ് ആ വല്യപ്പച്ചൻ്റെ നെറ്റിയിലെ എസ്സിന്റെ അർത്ഥം അമ്മമാര് അമ്മമാർ വല്യുമായി നിലവിളിക്കും എന്നിട്ട് കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയും മക്കളെ ആ എസ്സിൻ്റെ അർത്ഥമോ സെയിന്റ് സെയിൻഡെന്ന വി ക്യാൻ ചേഞ്ച് അവർ സ്ക്രിപ്റ്റ് അതുതന്നെയാണ് ശരിയായ മറുപിറവി ആമേൻ